Hi guys, ഞാനിപ്പോൾ ഉള്ളത് Palakkad KSRTCയിലാണ് കേട്ടോ. ഇന്നൊരു ഉല്ലാസയാത്ര പുറപ്പെടുകയാണ് Nelliyampathy യിലേക്ക്. 7 മണിക്കാണ് ഇവിടുന്ന് ബസ് പുറപ്പെടുക കേട്ടോ. 7 മണിക്ക് ഏകദേശം സമയമായി തുടങ്ങിയിട്ടാ. ഇപ്പൊ പോകുന്ന സ്ഥലങ്ങള് Kesavan Para, Orange Farm, Pothundi Dam, അങ്ങനെ ഒരു 6-7 സ്ഥലങ്ങളിൽ പോകുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് വെറും 450 ഉറുപ്പ്യേ ഉള്ളൂ, 450. മുൻകൂട്ടി രജിസ്ട്രേഷൻ ചെയ്യണം കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പാണ്. രാവിലെ 7 മണിക്ക് പോയിക്കിട്ട് വൈകിട്ട് 7 മണിക്ക് തിരിച്ചെത്തും. മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ കൂടെ കാണട്ടാ. ഞാനിവിടെ 6:30-ന് എത്തിയിരിക്കും കേട്ടോ. KSRTCയിലെ ഞാൻ 6:30-നെത്തി. ബസ് ഇവിടെ കുറഞ്ഞിട്ടുണ്ട്, ആരും ബസ്സിൽ വന്ന് കയറിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനാണ് ഇവിടെ കയറിയിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ 7 മണിയോടുകൂടി 35 പേരുമായി യാത്ര പുറപ്പെട്ടുട്ടാ. നമ്മുടെ ഡ്രൈവർ മുരളിച്ചേട്ടനാണിത്, ആലത്തൂക്കാരനാണ്. മുൻ സീറ്റിലിരുന്ന് വീഡിയോ എടുക്കുവാൻ മുരളിച്ചേട്ടനെ ഒരുപാട് സഹായിച്ചു. യാത്ര പുറപ്പെട്ട് ഫസ്റ്റ് കാണുന്ന നഗരമാണ് നെന്മാറ. കേരളത്തിലെ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്ന നെല്ലിക്കുളങ്ങര ക്ഷേത്രം.
അങ്ങനെ 8 മണിയായിട്ടാ പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നെന്മാറയിൽ നിർത്തിയിരിക്കുകയാണ്. ശരവണഭവൻ ഹോട്ടലിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയ ഒരു 10 മിനിറ്റ് ടൈമിംഗ് ഉണ്ട്.
ഈ ഫസ്റ്റ് കാണുന്ന ചെക്ക് പോസ്റ്റാണ് കൈക്കാട്ടി ചെക്ക് പോസ്റ്റ് ഇട്ടാ. ഇവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റാണ്. വളവും തിരിവുകളുമായ കുന്നുകളും മലകളും കാടുകളും താണ്ടി നമ്മൾക്ക് Nelliyampathy യിലേക്ക് പോകാം.
പിന്നെ Nelliyampathy എന്ന് പറയുന്നത് പ്രകൃതി ഭംഗിയാണ്. നമുക്ക് ഫോണിലെത്തിയിട്ട് കാണാം, അങ്ങനെ പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നുമില്ല. ഈ സ്റ്റാർട്ട് ചെയ്യണ ഈ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് മുതൽ നിങ്ങൾ ആസ്വദിക്കേണ്ട സ്ഥലങ്ങളാണ്. പ്രകൃതിയുടെ മനോഹാരിത നമ്മൾ ആസ്വദിക്കുക. പാട്ടോ ഡാൻസോ ഒക്കെ ആവുന്നതിനോടൊപ്പം തന്നെ നമ്മളെ പ്രകൃതി ഭംഗി എല്ലാവരും ഇങ്ങനെ മുൻകൈ എടുത്ത് വരിക. നമ്മളുടെ ട്രിപ്പ് അടിപൊളിയാക്കേണ്ടത് നമ്മളുടെ ഓരോ ആൾക്കാരുടെയും ഉത്തരവാദിത്തമാണ്. പിന്നെ ഒരു രണ്ടുപേരും അടിപൊളിയാക്കും, ബാക്കി എല്ലാവരും നോക്കിയിരിക്കാന്ന് വിചാരിക്കണ്ട. അടിപൊളി ആവില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. വരുമ്പോ പറയും "ഇപ്പൊ അത്ര നന്നായില്ല, അടിപൊളി ആയില്ല" പറയും. എല്ലാവരും പറയാതിരുന്ന അടിപൊളിയാവോ? എല്ലാവരും വിചാരിക്കണം, 35 പേരും വിചാരിക്കണം. 35 പേര് ഒരു ട്രിപ്പ് പോകുന്നതെങ്കിലും ഒന്ന് ആക്റ്റീവ് ആകും. കുണ്ടറ ചോലപ്പാലം ഉരുൾപൊട്ടൽ മുഖേന തകർന്നു പോയ പാലമാണ് കുണ്ടറ ചോലപ്പാലം.
പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ മലകളും ചുരങ്ങളും കയറി കാട്ടിലൂടെയുള്ള ഒരു ഈ യാത്ര പ്രത്യേകിച്ച് നമുക്കൊരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. മനസ്സിനും കണ്ണിനും കുളിർമ തോന്നിക്കുന്ന പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഈ KSRTCയിലൂടെ ഒരു യാത്ര, അതും വെറും വൺ ഡേ 450 രൂപയ്ക്ക്. ഒരുപാട് കാലമായി ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് Nelliyampathy കാണണമെന്ന് ഒരാഗ്രഹം. അങ്ങനെ വരയാട്ടുമലയിലെത്തിയിട്ടാ. അവിടെ ഒരു 10 മിനിറ്റ് ടൈമിങ് റെസ്റ്റാണ്. അപ്പോൾ കുറച്ചവിടെ കാണാനൊക്കെ ഉണ്ട് വ്യൂ പോയിന്റുകളൊക്കെ. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ നല്ല വ്യൂ പോയിന്റാണ് കേട്ടോ. പിന്നെ അവിടെ കുറച്ച് വാനരന്മാരെ കണ്ടു കേട്ടോ, കാണാൻ നല്ല രസമാണ് കേട്ടോ. കുറച്ച് വാനരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവരുടെ ഭാഷയിൽ കളിതമാശകൾ പറഞ്ഞിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് നേരം അവിടെ ചെലവഴിച്ചു. അവരുടെ കളികൾ കണ്ടിട്ട് കുറച്ചു നേരം അവിടെ നിന്നു. അങ്ങനെ 10 മിനിറ്റ് റെസ്റ്റിനു ശേഷം അവിടെ നിന്ന് പുറപ്പെട്ടു നെല്ലിയാമ്പതിയിലേക്ക്. Palakkad KSRTCയിൽ നിന്ന് ഏകദേശം 3.5 മണിക്കൂർ ടൈമിംഗ് ഉണ്ട് കേട്ടോ Nelliyampathy സീതാർകുണ്ടിലേക്ക്. 75 കിലോമീറ്ററിലധികമുണ്ട് ദൂരം.
നെല്ലിയാമ്പതിയിലെ ടൗൺ ആണ് പുലയമ്പാറ. നമ്മളുടെ രണ്ട് സർവീസ് ബസ്സുകളും ഇതുവരെയാണ് വരിക. ഒരു സർവീസ് ബസ് 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും Palakkad നിന്നും. അടുത്തത് 7 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. രണ്ടും ഇതുവരെയാണ് വരിക പുലയമ്പാറ.
ഇത് എസ്റ്റേറ്റ് റോഡാണ് കേട്ടോ സീതാർകുണ്ടിലേക്കുള്ള.
AVT പോലെ തന്നെ ഒരു ബ്രാൻഡാണ് പോപ്സ്. അവരുടെ പ്രൈവറ്റ് എസ്റ്റേറ്റ് ആണ്. പ്രൈവറ്റ് എസ്റ്റേറ്റ് ആണ്. ഈ പ്രൈവറ്റ് എസ്റ്റേറ്റിനകത്താണ് നെല്ലിയാമ്പതിയിലെ വളരെ വളരെ മനോഹരമായ വ്യൂ പോയിന്റ് ആയ Seetharkundu Viewpoint സ്ഥിതി ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ Seetharkundu വ്യൂ പോയിന്റിൽ എത്തിയിട്ടാ 2 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം കേട്ടോ. ഇവിടെ സീതാർകുണ്ടിൽ പോയി നമുക്ക് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയെന്ന് കാണാം.
ബസ്സിറങ്ങി ഒരു 5 മിനിറ്റ് നടന്നു പോകാനുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തുമായിട്ട് ഒരു ഭാഗത്ത് നിറച്ച് കാപ്പിത്തോട്ടാണ്, ഒരു ഭാഗത്ത് നിറച്ച് തേയിലത്തോട്ടാണ്.
സീതാർകുണ്ടിലെത്തിയിട്ടാ, സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടാ, അവിടെ കാണിച്ചു തരാം.
താഴോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ പോയിന്റാണ് കേട്ടോ. Palakkad ടൗണ്, നെന്മാറ, കൊല്ലങ്കോട്, ചിറ്റൂര്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് മുകളിൽ നിന്ന് കാണാൻ സാധിക്കും. താഴത്തെ ചെറിയ ചെറിയ വീടുകൾ പ്രത്യേക അനുഭൂതിയാണ്. ഇതാണ് Nelliyampathy എന്ന പേര് വന്ന നെല്ലിമരം. ഇതിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിവിടെ വരണം കേട്ടോ. സീതാർകുണ്ടൊക്കെ കാണേണ്ടതാണ്, വളരെ മനോഹരം കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കണം ഇവിടെ.
ഇവിടെയും വാനരന്മാരെ കാണാൻ ഇടയായി. അവിടെയെല്ലാം നല്ലതുപോലെ ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം തിരിച്ച് പോരുകയാണ് ബസ്സിലേക്ക്. നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. മഴയില്ലാത്ത കാരണം ഒരു ഗുണം കിട്ടി. അങ്ങനെ വണ്ടിക്കടുത്തെത്തിയിട്ടാ വണ്ടിയിൽ കയറുകയാണ്.
അങ്ങനെ നമ്മളെ മുരളിയേട്ടൻ കയറിയിട്ടാ, ഡ്രൈവർ മുരളിയേട്ടൻ നല്ല സഹകരണമാണ് മൂപ്പര്. മൂപ്പര് സഹകരണമുള്ള കാരണമാണ് വീഡിയോ ഫ്രണ്ടിൽ നിന്ന് എടുക്കാൻ പറ്റുന്നത് കേട്ടോ. ഒരുപാട് സഹായങ്ങൾ മൂപ്പര് ചെയ്തു തരുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ അടുത്തത് എവിടേക്കാണ് മുരളിയേട്ടൻ പറഞ്ഞ്? Orange Farm അല്ലേ?
ഇതാണ് Orange Farm, ഗവൺമെൻറ്റിൻ്റെ Orange Farm. ഇവിടെ നല്ല പച്ചക്കറികൾ കാശ് കൊടുത്താൽ വാങ്ങിക്കാം. നല്ല തൈകൾ കിട്ടും കേട്ടോ. എല്ലാ ചെടികളും തൈകളുണ്ട്. ഇവിടുന്ന് ഓറഞ്ച് കിട്ടില്ല. ഇവിടുത്തെ ഓറഞ്ച് സ്ക്വാഷിനും ജ്യൂസിനായിട്ട് ഇവിടെ തന്നെ ഉപയോഗിക്കുന്നതാണ്. കാരണം ഓറഞ്ച് കിട്ടില്ല. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഫാമിലിക്ക് പ്രവേശിച്ചിട്ടാ. ഇവിടെ കണ്ടാൽ മുന്തിരിക്കുല പോലെ തോന്നിക്കുന്ന ഒരു പൂവുണ്ട് കേട്ടോ. വളരെ മനോഹരമാണ്.
ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഫാമിലപ്പം നമ്മൾ നിൽക്കുന്നത്. നമ്മളെ നാട്ടിൽ ചില വീടുകളിലൊക്കെ ഒന്നും രണ്ടെണ്ണം കണ്ടിരുന്നത് എത്ര അധികം ഫാമിൽ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ Nelliyampathy വന്ന കാരണമാണ് ഇപ്പോൾ നമുക്കത് കാണാൻ സാധിച്ചത്. ഇത് നിറയെ ചെറിയ ചെറിയ ഓറഞ്ചുകൾ ഉണ്ടായി വരുന്നുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതാ നിൽക്കുന്നു ഓറഞ്ച്. ഇത്ര നിൽക്കുമ്പോൾ ഓറഞ്ച് കാണുന്ന പറഞ്ഞാൽ നമുക്കത് വലിയൊരു ഭാഗ്യമാണ് എന്നെ സംബന്ധിച്ചോളം കേട്ടോ. മറ്റുള്ളവരെ കാര്യം ഞാൻ പറയുന്നില്ല. ഞാൻ ഓറഞ്ചിൻ്റെ മരം ഓറഞ്ചൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടില്ലേ, വളരെ മനോഹരമാണ്, ഉണ്ടായി തുടങ്ങുന്നുള്ളേ.
ഓറഞ്ച് ഫാമിൽ കാണുവാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ കാഴ്ചകൾ. ഉച്ച സമയമായി, ഇനി ഊണ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് പോവുകയാണ്.
ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി കേട്ടോ. മണി 12 മണിയായി. നല്ലൊരു ഹോട്ടലിലൂടെ കാണുന്നുണ്ട് കേട്ടോ. ഹോട്ടൽ ലഞ്ച് റെസ്റ്റോറൻറ്റ്. ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി വിവരങ്ങൾ പറയാട്ടോ. നമ്മുടെ നല്ല നാടൻ ഭക്ഷണം, നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഇവിടുത്തെ ഭക്ഷണം കേട്ടോ. ഇവിടെ Nelliyampathy ടൗണിൽ തന്നെയാണ് കഴിച്ചത് കേട്ടോ. ആ ഹോട്ടലിൻ്റെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓറഞ്ച് ഫാം കണ്ടിട്ട് ഭക്ഷണം കഴിച്ചിട്ട് യാത്ര തുടരട്ടോ. കേശവൻപാറയിലേക്ക് ഇനി പോണത് കേട്ടോ. നമുക്ക് അവിടെ പോയി കാണാം.
ഭക്ഷണം കഴിച്ച് നേരെ പോകുന്നത് പോത്തുപാറ ചായത്തോട്ടത്തിലേക്കാണ് കേട്ടോ, എസ്റ്റേറ്റിലേക്ക്.
തേയിലത്തോട്ടത്തിലെത്തിട്ടോ. പ്രൈവറ്റ് തോട്ടാണ്. ഇവിടെ എല്ലാ വണ്ടിക്കും അങ്ങനെ അലോട്ടിങ് ഇല്ല. KSRTC മാത്രമേ ഇവിടെ അലോട്ടിങ് ഉള്ളൂ കേട്ടോ. ഏക്കർ കണക്കിനാണ് തേയിലത്തോട്ടം കണ്ടില്ലേ? ഏക്കർ കണക്കിന് രണ്ടു ഭാഗം കണ്ണെത്തും ദൂരത്ത് ഏക്കർ കണക്കിന് തേയിലത്തോട്ടം. വളരെ മനോഹരമായിട്ടോ. വളരെ ജീവിതത്തിൽ വളരെ കണ്ണു തള്ളുന്ന ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ വന്ന് കാണണം. അത് KSRTC വരികയാണെങ്കിൽ അത് കാണാൻ പറ്റുള്ളൂ. പ്രൈവറ്റ് വാഹനങ്ങൾക്ക് കൂടെ അലോട്ടിങ് ഉണ്ട് കേട്ടോ. നല്ല തളിര് തേയിലട്ടാ, കലർപ്പില്ലാത്ത ശുദ്ധമായ തേയില. നല്ല അടിപൊളി തേയിലകൾ കേട്ടോ. തേയിലത്തോട്ടത്തിലൊക്കെ ഇങ്ങനെ വന്നിട്ട് ആദ്യമായിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് തേയിലൊക്കെ ഇങ്ങനെ നല്ല തളിർ തേയില ഇതാ വരുന്നു. അതാണിത് പ്രൈവറ്റ് തോട്ടമാണ് പറയാൻ കാരണം അതാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നല്ല നല്ല സീനറികൾ ഏക്കർ കണക്കിനുണ്ടല്ലേ കണ്ടെത്താ ദൂരം.
പോത്തുപാറ തേയിലത്തോട്ടം കണ്ടു. ഇനി നമുക്ക് കേശവൻപാറയിലേക്ക് പോവാട്ടാ. അടുത്തത് ഇവിടെ നിന്നും കേശവൻപാറയിലേക്ക് ചെറിയൊരു ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ നടന്നു പോവുകയാണ് കേട്ടോ.
നമ്മൾ പോകുന്നത് കേശവൻപാറയിലേക്കാട്ടോ. Kesavan Para വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. അത് കുറച്ച് കാട്ടുകൂടെ നടക്കാണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റ് നടക്കാണ്ട്. അതൊക്കെ നമുക്ക് വല്ലാത്തൊരു വൈബായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്നും നമുക്ക് ഓർമ്മകൾ സൂക്ഷിച്ചു വെക്കാൻ നല്ലൊരു മുതൽക്കൂട്ടാണ്. ശരി, നമുക്ക് പാറയിലേക്ക് പോവാം. കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ ചുവട് വെക്കുകയാണ് കേട്ടോ. മുകളിലേക്ക് വ്യൂ പോയിന്റിലേക്ക് കയറി പോവാണ് കേട്ടോ. ഇതാണ് Kesavan Para പറഞ്ഞ സ്ഥലം. വളരെ മനോഹരമായ ഒരു പാറ തന്നെയാണ് കേട്ടോ. പാറയുടെ വർക്കുകളൊക്കെ കണ്ടു കഴിഞ്ഞാലേ നല്ല രസമാണ്. കണ്ടില്ലേ, മുകളിൽ കയറുമ്പോൾ തന്നെ നല്ല വ്യൂ ആണ് കാണുന്നത്. നല്ല രസട്ടാ.
ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇരുവശങ്ങളിലും ആകാശം മുട്ടി നിൽക്കുന്ന മലകൾ, നീലാകാശം, നല്ല തണുത്ത കാറ്റ്, താഴത്തോട്ട് നല്ല വ്യൂ പോയിൻ്റാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഇതുകൊണ്ടാണ് ഒരു പ്രാവശ്യമെങ്കിലും കേശവൻപാറയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ.
ഇറങ്ങിയില്ലെങ്കിൽ നല്ല പ്രയാസം കേട്ടോ. മഴയൊന്നും ഇല്ലാത്ത കാരണം സുഖമാണ് ഇറങ്ങാൻ, വഴുക്കലൊന്നുമില്ല. മഴയത്തൊക്കെ ആണെങ്കിൽ വളരെ പ്രയാസമാണ് ഇറങ്ങാൻ. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക്, വയസ്സായ ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ട്.
എടുത്തു പറഞ്ഞൊരു കാര്യമായി, ഈ കേശവൻപാറയുടെ മുകളിൽ പാറയുടെ ഒത്ത നടുക്കായിട്ട് രണ്ടാൾക്ക് താഴ്ചയുള്ളൊരു ചെറിയൊരു വട്ടക്കട ഉണ്ട് കേട്ടോ. ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഇത്രയും സൂര്യപ്രകാശം ഏറ്റ് കിടക്കുന്ന മലയുടെ മുകളിൽ കരിമ്പാറയുടെ ഉള്ളിൽ ഒരു രണ്ടാൾക്ക് താഴ്ച ഉണ്ടാവും ഈ കുളത്തിൽ. അങ്ങനെ Kesavan Para വ്യൂ പോയിന്റ് കണ്ടും മടങ്ങാട്ടോ. ഇനി അടുത്തത് ഇവിടെ നല്ല ചായപ്പൊടി, കലർപ്പില്ലാത്ത നല്ല ചായപ്പൊടി കിട്ടുന്ന AVTന്റെ നല്ല ചായപ്പൊടി കിട്ടുന്ന ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് ചായപ്പൊടി വാങ്ങിക്കാം. ഇതാണ് ചായപ്പൊടിയുടെ ഫാക്ടറി കേട്ടോ. AV Thomas ഗ്രൂപ്പിൻ്റെ AVT നല്ല പൊടിയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആളുകൾ വാങ്ങുന്നുണ്ട്. നല്ല തേയിലയാണ്. അതിൻ്റെ ഫാക്ടറിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളെ കൂടെ വന്നുള്ള ആളുകൾ ഒരുപാട് വാങ്ങി. ഞാനും വാങ്ങിച്ചു ഒരു അര കിലോ. അതാണ് ചായപ്പൊടിയുടെ കൗണ്ടർ കേട്ടോ. ഇവിടെയാണ് കൗണ്ടർ. കമ്പനിയുടെ പുറത്താണ് കൗണ്ടർ ഉള്ളത് കേട്ടോ. ഇതാണ് കൗണ്ടർ കേട്ടോ.
അങ്ങനെ വൈകിട്ട് 4 മണിയായപ്പോൾ പോത്തുണ്ടി ഡാമിൽ എത്തിച്ചേർന്നു കേട്ടോ. ഇവിടെ ടിക്കറ്റിന് 20 രൂപയാണ് ചാർജ്. ഈ ഡാമിന് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഡാം മണ്ണുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഡാമിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത് മണ്ണുകൊണ്ടാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ കുട്ടികൾക്കുള്ള ഓരോരോ ഗെയിമുകളുണ്ട്. അതിലേക്ക് ഓരോന്നിനും ഓരോ റേറ്റാണ് വാങ്ങുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശരി, നമുക്ക് ഡാമിനകത്തേക്ക് പ്രവേശിക്കാം.
ഇതാണ് കേട്ടോ Pothundi Dam, Palakkad. ഇവിടെ എൻട്രൻസ് ഫീസ് 20 ഉറുപ്പ്യാണ് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് പോവാം. പിന്നെ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ഉള്ളിൽ പോയി നോക്കുക.
ഇത്രയേ ഉള്ളൂ Palakkad Pothundi ഡാമിലെ വിശേഷങ്ങൾ കേട്ടോ. അന്നത്തെ വൺ ഡേ ട്രിപ്പ് ഏകദേശം അവസാനിക്കാനുള്ള സമയമായി. ഇനി നമുക്ക് നേരെ Palakkad KSRTCയിലേക്ക് തിരിച്ചു പോകാം.
അങ്ങനെ ഡാമിൽ പോയി ഡാം പാർക്ക് കണ്ടിട്ടോ. പോത്തുണ്ടി ഡാമിൽ നിന്ന് ബസ്സിൽ കയറുകയാണ്.
വൺ ഡേ ട്രിപ്പായിട്ട് സൈലന്റ് വാലി ഉണ്ട്, ആലപ്പുഴ ബോട്ടിങ്, മലക്കപ്പാറ, ഇല്ലിക്കൽ കല്ല്, നെഫർട്ടിറ്റി കപ്പൽ യാത്ര, ഇതെല്ലാം വൺ ഡേ ട്രിപ്പുകളാണ്. വൺ ഡേ ട്രിപ്പുകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അല്ല 2 ഡേയ്സ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വയനാട്, മൂന്നാറ്, ഗവി, വാഗമൺ എന്നീ ട്രിപ്പുകളെല്ലാം 2 ഡേ ആണ്. അപ്പൊ നിങ്ങളെ ഗ്രൂപ്പിൽ ഓരോരുത്തരെയായിട്ട് നിങ്ങൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോ അതില് നിങ്ങൾക്ക് അടുത്ത മാസം തൊട്ടുള്ള കലണ്ടറുകൾ ലഭിക്കും. ഒരു 25-ാം തീയതിക്ക് ശേഷം നമ്മൾ കലണ്ടർ ഇടും, അടുത്ത മാസത്തെ കലണ്ടർ ഇടും. ആ കലണ്ടറിൽ 2 നമ്പറുകൾ കൊടുത്തിട്ടുണ്ടാവും. അത് കോർഡിനേറ്റർമാരുടെ നമ്പറാണ്, അതിൽ വിളിക്കാവുന്നതാണ്. ചില സാഹചര്യങ്ങളിൽ അവർ വിളിച്ചാൽ ഫോൺ എടുക്കണമെന്നോ അവർ മീറ്റിങ്ങിലോ എന്തെങ്കിലും ആയിരിക്കുമ്പോൾ അവർക്ക് എടുക്കാൻ സാധിക്കില്ല. എന്റെ നമ്പർ കൂടി സേവ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ബുക്ക് ചെയ്യണോ, എപ്പോഴെങ്കിലും ടൂർ പോകണമെന്ന് ആഗ്രഹം തോന്നുമ്പോ നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു തരാം. നിങ്ങളിപ്പോ ഒന്ന് പറയണം, എന്താ നിങ്ങൾക്ക് ഫീൽ ചെയ്തത് Nelliyampathy യെ കുറിച്ചുള്ള യാത്രയെ കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുക. ഇപ്പൊ നെന്മാറയിലെ കുറച്ച് പേര് ഇറങ്ങിപ്പോകും, അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾക്ക് കേൾക്കാം. പിന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇപ്പൊ ബസ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ഗ്രൂപ്പില് നിങ്ങൾ രണ്ടുപേരെയാണെങ്കിൽ രണ്ടുപേര് നിങ്ങളുടെ ഇന്നത്തെ യാത്രയെ കുറിച്ചുള്ള അനുഭവങ്ങൾ നിങ്ങൾ നിർബന്ധമായി ഒന്ന് പങ്കുവെക്കുക. നിങ്ങൾക്ക് അറിയാവുന്ന ഭാഷയിൽ എങ്ങനെ വേണമെങ്കിലും ഗ്രൂപ്പിൽ വോയിസ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഗ്രൂപ്പിൽ പറയാവുന്നതാണ്. ഇപ്പൊ എനിക്ക് കേൾക്കാനും മറ്റുള്ളവർക്ക് കേൾക്കാനും വേണ്ടി ഒന്ന് പറയാം. ഗ്രൂപ്പിൽ കുറെ നമ്മളല്ലാതെ മറ്റു പലരും നമ്മളുടെ ഗ്രൂപ്പ് നോക്കുന്നുണ്ട്. അവർക്ക് കൂടെ അറിയാൻ വേണ്ടിയാണ് ഇന്നത്തെ യാത്ര നിങ്ങൾ ആസ്വദിച്ചോ എന്നറിയാൻ വേണ്ടിയാണ്. ഉഷാറാവുമ്പോഴും കുട്ടികളാണ് ആ സാറൊക്കെ എണീറ്റ് വന്ന ആ രണ്ട് സാർമാരെ എണീറ്റ് വന്നിട്ടും കുട്ടികളെ എണീക്കാതിരുന്നത്. അപ്പൊ ടീച്ചർ പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. ടീച്ചർ കേട്ടോ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടി തരുന്നതാണ്.
ഇന്നത്തെ KSRTCയുടെ വൺ ഡേ ടൂർ കഴിഞ്ഞിവിടെ തിരിച്ചെത്തിട്ടോ. മണി 6 മണിയായി. രാവിലെ 7 മണിക്ക് പോയതാണ്. വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടാണ് KSRTCയുടെ എല്ലാ നീക്കങ്ങളും കേട്ടോ. വളരെ നല്ലൊരു അനുഭവം തന്നെ പറയാട്ടോ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായി കണ്ടവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.